കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും അതോടൊപ്പം തന്നെ പ്രശസ്ത സംവിധായകനുമായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. യഥാർത്ഥത്തിൽ അവർ പറയുന്നത് അവരെ 2006-ൽ ഒരു സിനിമയിലേക്ക് ഓഡീഷന് വിളിച്ച സമയത്ത് മോശമായിട്ട് പെരുമാറി എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണത്. ആ ഒരു വാർത്ത വന്നത് സമയം മുതൽ തന്നെ ഇവിടെയുള്ള സ്ത്രീപക്ഷ സംഘടനകളായി കഴിഞ്ഞാലും അതുപോലെ പ്രതിപക്ഷ നിരയിലുള്ള ആളുകളായി കഴിഞ്ഞാലും ഒക്കെ പറയുന്നത് അദ്ദേഹം രാജിവെച്ച് തലസ്ഥാനത്ത് നിന്നും രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാണ്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് നമ്മുടെ മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്.
എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും പരാതി തരാൻ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട നിയമവകുപ്പുമാണ്. ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് Ranjith മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെന്റ് സ്വീകരിക്കും.
അദ്ദേഹം പറയുന്നത് ഈ നടി ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് അവർക്ക് പരാതി തരുന്നതിൽ വലിയ ബുദ്ധിമുട്ടില്ല, പരാതി തന്നു കഴിഞ്ഞാൽ രഞ്ജിത്തിനെതിരെ അന്വേഷണം നടത്തുമെന്നാണ്. യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു മന്ത്രി ഇങ്ങനെയാണോ പറയേണ്ടത്? നമ്മൾ തന്നെ കേട്ടതാണ്. കാരണം hemacommittee റിപ്പോർട്ട് വന്നിട്ടുണ്ട്. hemacommittee റിപ്പോർട്ടിൽ ആരോപണമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ത്രീകളിൽ ആരെങ്കിലും, വനിതകളിൽ ആരെങ്കിലും അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ എല്ലാവരും കൂടുതൽ നിൽക്കും, സർക്കാരും ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ് സജി ചെറിയാൻ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഉറപ്പിക്കാം, എന്തായാലും ശ്രീലേഖ മിത്ര ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു പരാതി ധൈര്യപൂർവ്വം ഈ കമ്മിറ്റിക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഈ ടെലിവിഷൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെയൊരു പരാതി രഞ്ജിത്തിനെതിരെ ഉണ്ട് എന്ന് പറയണമെങ്കിൽ അത് അവർക്ക് അതിനുള്ള ധൈര്യം കൊടുത്തതാരാണ്? അത് hemacommittee റിപ്പോർട്ട് തന്നെയാണ്. അതിന് ആ hemacommittee റിപ്പോർട്ടിന്റെ ഇടയിൽ ഈ kerala ത്തിൽ നടക്കുന്ന ചർച്ചകളാണ്. അതിനാരാണ് വഴിവെച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. പലയാളും ഇതിനകത്ത് മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. 2017-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെയാണ് ഹേമ കമ്മിറ്റിയെ കൊണ്ടുവരുന്നതും ആ hemacommittee റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമിതിയും അവർ സമർപ്പിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിന്റെ പിന്നിലുള്ള ധൈര്യത്തിനാണ് ഒരു നടി ഇവിടെ ഒരു ആരോപണം ഒരു പ്രശസ്ത സംവിധായകനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു നിയമ നടപടിക്ക് പോകുന്നതിൽ ആ നടി റിട്ടേൺ ആയിട്ട് ഒരു കംപ്ലൈന്റ് തരണമെന്ന് നിർബന്ധപൂർവ്വമൊക്കെ എങ്ങനെയാണ് സജി ചെറിയാനെ പോലുള്ള ഒരു മന്ത്രിക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ ഏതൊരു മനുഷ്യനോടും വളരെ സിമ്പിളായി ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട് ഉത്തരം പറ്റും. സജി ചെറിയാൻ ആലോചിക്കുന്നത് പോലെ വളരെ ദീർഘമായിട്ടും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇവിടെ നടൻ സംവിധായകനായിട്ടുള്ള രഞ്ജിത്തിനെതിരെ. അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. ചലച്ചിത്ര അക്കാദമി എന്ന് പറയുന്നത് kerala സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ്. അവിടെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ത്രീ ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക, മാറി നിന്ന് ധൈര്യപൂർവ്വം ഈ അന്വേഷണത്തെ നേരിടുക. അന്വേഷണത്തെ നേരിട്ടതിന് ശേഷം അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണം ശരിയല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെടും, അല്ലെങ്കിൽ അദ്ദേഹം അതിൽ നിന്നും മോചിതനാക്കപ്പെടും. അദ്ദേഹത്തിന് തൽസ്ഥാനം തിരിച്ചു കൊടുക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ മന്ത്രി പറയുന്നത് പോലെ, ഞാൻ അതിലും വിശ്വസിക്കുന്നില്ല, എങ്കിലും പറയാം, ഒരു വാദത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ മന്ത്രി പറയുന്നത് പോലെ റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അന്വേഷണം നടത്താൻ വേണ്ടി പറ്റൂ എന്നുള്ളെങ്കിൽ അന്വേഷണം രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്ന കാര്യമല്ലേ? ആദ്യഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത്? Ranjith തൽസ്ഥാനത്ത് നിന്നും രാജിവെക്കുക, അന്വേഷണത്തെ നേരിടുക. ഇനി നിലവിൽ തന്നെ രഞ്ജിത്തിന് ഈ വിഷയത്തിനകത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം തെറ്റാണ് എന്ന് സുതാര്യമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം ഈ നടിക്കെതിരെ ഒരു മാനനഷ്ട കേസ് ഹർജി ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ഫയൽ ചെയ്താൽ പോരെ? ഇതിനകത്ത് ചെയ്യേണ്ടത് അത്രയല്ലേ ഉള്ളൂ. എന്തായാലും സജി ചെറിയാന്റെ ഇത്തരം വാദഗതികൾ ഈ സമയത്ത് എന്തായാലും ഇടതുപക്ഷ സർക്കാരിന് ദോഷകരമായിട്ട് മാത്രമേ മാറുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയത്തിനും ഇടയാക്കേണ്ടതില്ല. കാരണം ഈ സജി ചെറിയാൻ തന്നെ ആലോചിച്ചാൽ മതി. അദ്ദേഹത്തിനെതിരെ, അദ്ദേഹം തന്നെ ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞ സമയത്ത് മന്ത്രിസഭയിൽ നിന്നും കുറച്ചു കാലം മാറി നിന്നും വീണ്ടും മന്ത്രിസഭയിലേക്ക് വന്നയാളാണ്. അദ്ദേഹത്തിന്റെ മുൻ മന്ത്രിസഭയിലുള്ള AK Saseendran honey ട്രാപ്പിനകത്ത് ഒരു വിഷയമുണ്ടായപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് മാറി നിന്ന് പിന്നീട് മന്ത്രിസഭയിലേക്ക് വന്നയാളാണ്. EP Jayarajan അങ്ങനെയായിരുന്നു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. പിന്നെ എന്തിനാണ് ഈ രഞ്ജിത്തിന് മാത്രം ഇങ്ങനെയുള്ളൊരു പ്രത്യേകത കൊടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രഞ്ജിത്തുമായിട്ട് ഇദ്ദേഹത്തിന് വളരെയധികം ആത്മബന്ധം ഉണ്ടായിരിക്കാം. പക്ഷെ ആ ആത്മബന്ധം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലല്ല കാണിക്കേണ്ടത് എന്ന് തോന്നുന്നു. അത് ഇടതുപക്ഷ സർക്കാരിനായിരിക്കും ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കുക. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.